ഹായ് ഫ്രണ്ട്സ്, സൂപ്പർ കൺമണി സീരിയലിൻ്റെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കൺമണി കൃഷ്ണനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ കൃഷ്ണനെ വിളിച്ച് എല്ലാ കാര്യങ്ങളും അറിയിക്കുകയാണ് കേട്ടോ. കാരണം കല്യാണം അത് എന്തായാലും നടക്കും, വരുൺ എന്തായാലും എത്തുമെന്നാണ് തോന്നുന്നത്. ഏട്ടനും ഏട്ടത്തിയമ്മയൊക്കെ എന്നെ ഒരുപാട് നിർബന്ധിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് കൃഷി പറയാണ്, നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഞാനുണ്ടെന്ന് പറഞ്ഞില്ലേ. ഈ കൃഷ്ണൻ്റെ വാക്ക് അത് വെറും വാക്കാവില്ല. നിൻ്റെ കഴുത്തിൽ താലി കെട്ടുന്നത് ഞാനായിരിക്കും, അല്ലെങ്കിൽ നിന്നെ ഞാൻ അവിടെ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുവരുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ സാർ അതൊക്കെ റിസ്ക് അല്ലേ, പോലീസ് പ്രൊട്ടക്ഷനൊക്കെ ഉണ്ടാവുമെന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും എനിക്ക് വലിയ പുത്തരിയൊന്നുമല്ല, പോലീസ് ആ അനിരുദ്ധല്ലേ, അവൻ്റെ ആൾക്കാരല്ലേ, അതൊക്കെ ഞാൻ കൈകാര്യം ചെയ്തോളാം എന്നൊക്കെ പറയുന്നുണ്ട്. കൂടാതെ കൺമണിയോട് പറയുന്നുണ്ട്, നീ നാളെ നേരം വെളുക്കുമ്പോൾ എന്നെയായിരിക്കും കണി കാണുന്നത്. നിൻ്റെ റൂമിലെ വാതിൽ വന്ന് തട്ടുന്നത് ഞാനായിരിക്കും. നീ സന്തോഷത്തോടു കൂടി വന്ന് വാതിൽ തുറന്നു എൻ്റെ മുഖമായിരിക്കും നീ കണി കാണുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു സമാധാനത്തോടുകൂടി കൺമണി കിടന്നുറങ്ങിയതിന് ശേഷം രാവിലെ എണീക്കുന്നുണ്ട്. അങ്ങനെ ആ കൃഷി പറഞ്ഞ ആ വാക്ക് തന്നെ നമ്മുടെ കൺമണിയുടെ മനസ്സിൽ തട്ടി നിൽക്കുന്നുണ്ട്. അങ്ങനെ വാതിൽ തട്ടുന്ന സൗണ്ട് കേൾക്കുകയാണ്. അങ്ങനെ കൃഷ് സാറ് വന്നു എന്നുള്ള രീതിയിൽ സന്തോഷത്തോടു കൂടി പോയി കൺമണി വാതിൽ തുറക്കുന്നുണ്ട്. ആ സമയത്ത് ആ വാതിലെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് പോലീസുകാർ, ലേഡീസ് പോലീസുകാർ എത്തുകയാണ് കേട്ടോ. കൺമണി ആകെ അന്തം വിട്ട് നോക്കുന്നുണ്ട്. നിന്റെ ഒരു കള്ളക്കളി ഇവിടെ നടക്കില്ലടി, കല്യാണത്തോടനുബന്ധിച്ച് നീ ഇവിടെ നിന്ന് മുങ്ങാനാണ് നിന്റെ പരിപാടിയെങ്കിൽ അതൊന്നും എൻ്റെ അടുത്ത് നടക്കില്ല എന്ന് ആ ലേഡി പോലീസ് പറയാണ്. അങ്ങനെ ഈ ഒച്ചയും ബഹളമൊക്കെ കേട്ട് ധനലക്ഷ്മി ഓടിയെത്തുന്നുണ്ട്. അയ്യോ, വരുൺ പറഞ്ഞ പോലെ തന്നെ പോലീസിനെയൊക്കെ എത്തിച്ചിട്ടുണ്ടല്ലോ, കല്യാണ തലേന്ന് തന്നെ പോലീസ് എത്തി, ഇനിയിപ്പോൾ ഒന്നും പേടിക്കാനില്ല, ആ കൃഷി ഇനി ഇവിടെ കാല് കുത്തില്ല എന്നൊക്കെയുള്ള രീതിയിൽ സന്തോഷിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ധനലക്ഷ്മി സാറേ എന്ന് വിളിച്ചുകൊണ്ട്, മാഡം എന്ന് വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ മാഡമാണെന്നുണ്ടെങ്കിൽ ആകെ ഒരു കർക്കശക്കാരിയായിട്ടുള്ളൊരു പോലീസ് ഓഫീസറാണത്. അതുകൊണ്ട് തന്നെ അവർ നല്ലോണം തന്നെ ചൂടാവുന്നുണ്ട്. കൺമണിയോടാണെങ്കിലും ധനലക്ഷ്മിയോടാണെങ്കിലൊക്കെ ആരാടി നിനക്കെന്താടി വേണ്ടത് എന്നൊക്കെയുള്ള രീതിയിൽ ധനലക്ഷ്മിയോട് നല്ലോണം തന്നെ തട്ടി കയറുന്നുണ്ട്. അങ്ങനെ എന്തായാലും നല്ലൊരു സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു ലേഡി പോലീസിനെയും അതുപോലെ തന്നെ അവരുടെ കോൺസ്റ്റബിളിനെയൊക്കെയാണ് അവിടെ എത്തിച്ചിട്ടുള്ളത്. ഒരു കാരണവശാലും കൃഷിനെ അവിടെ എത്തിപ്പെടാതിരിക്കാനും ആരും വന്ന് ഈ വിവാഹം മുടക്കാതിരിക്കാനായിട്ടൊക്കെ വരുണും അനിരുദ്ധവും ചേർന്ന് ഒരുപാട് നടപടികൾ ഇങ്ങനെ എടുക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ കൺമണി ഈ പോലീസ് വന്നതൊക്കെ അറിഞ്ഞ് ആശങ്കപ്പെട്ട് നിന്ന് നമ്മുടെ കൃഷ് സാറിനെ വിളിക്കുന്നുണ്ട്. കൃഷാണെന്നുണ്ടെങ്കിൽ എത്ര ഫോൺ ചെയ്തിട്ടും എടുക്കുന്നില്ല. അങ്ങനെ കൺമണിക്ക് ഒരുപാട് പേടിയാവുന്നുണ്ട്. അയ്യോ സാറിപ്പോൾ വിളിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ, സാറിനെ വല്ലതും പറ്റിക്കാണുമോ, എന്താ സാറ് എടുക്കാത്തത് എന്നൊക്കെയുള്ള ഇതിലാകെ ആശങ്കപ്പെട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഈ സമയത്ത് തന്നെ അമ്മായിമാർ കൂടെ ചേർന്ന് പറയുന്നുണ്ട്, പോലീസുകാരൊക്കെ എത്തിയ സ്ഥിതിക്ക് വരുൺ എന്തായാലും കൺമണിയെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, എന്തായാലും വരുണുമായിട്ടുള്ള വിവാഹമായിരിക്കും നടക്കാൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ നമ്മൾ വരുണിൻ്റെ കൂടെ നിന്നിട്ടേ കാര്യമുള്ളൂ, അവനെ എങ്ങനെയെങ്കിലും കൺമണിയെ ഏൽപ്പിക്കണം, എന്നാലേ നമുക്കും രക്ഷയുള്ളൂ എന്നൊക്കെ അമ്മായിമാരും തീരുമാനം എടുക്കുന്നുണ്ട്.